ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? നമുക്ക് ഒന്ന് സ്തുതി ചൊല്ലി തുടങ്ങിയാലോ? ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. വെളുപ്പാങ്കാലത്ത് 3 മണി നേരം ഒരു വേള എല്ലാവരും സുഖസുഷുപ്തിയിൽ ഉറങ്ങുന്ന സമയമാണ്. അവിടെയാണ് നീയും നിന്റെ കുടുംബവും ഉണർന്നിരിക്കുന്നത്. ഇത് നിസ്സാര കാര്യമല്ല. ഈശോ ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ സഹനങ്ങൾ ശരീരത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നിന്ന ഒരു ഓർമ്മയിലെ ആണ് നമ്മളിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈശോയുടെ വാഗ്ദാനം അതാണ്, നിന്റെ കെട്ട് ഞാൻ അഴിക്കും. ഒന്നാമത് ഈ പ്രാർത്ഥനയുടെ ഒരു നന്മ ഞാൻ കാണുന്ന എവിടെയാണെന്നറിയാമോ? ഒത്തിരിയേറെ മക്കൾ എന്നോട് പറയുന്നത് എന്താ വെച്ചാൽ, അച്ഛാ, പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, പരസ്പരം സ്തുതി ചൊല്ലി, വളരെ പ്രധാനപ്പെട്ടതാണ്. നിന്റെ ഭർത്താവിനൊരു സ്തുതി ചൊല്ലി, നിന്റെ ഭാര്യയ്ക്കൊരു സ്തുതി ചൊല്ലി, മക്കൾക്കും മാതാപിതാക്കൾക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങിയാൽ അത് തന്നെ വലിയ അഭിഷേകമായിരിക്കും. അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കുന്നതോടൊപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുകയാണ് നമ്മുടെ ജീവിത പങ്കാളി, അല്ലേ? അതൊരു വിശ്വാസമാണ്, ഒരു ത്യാഗമാണ്. നമ്മളതിനെ അംഗീകരിക്കുകയാണ്. കുടുംബത്തിൻ്റെ സുസ്ഥിതിക്ക് വേണ്ടി, ഒരു കെട്ടഴിയാൻ വേണ്ടി എടുക്കുന്ന ത്യാഗമാണ്. ആരും വിഷമിക്കണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം നിൽക്കുന്നവരെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തകൻ പുലർകാലത്ത് എഴുന്നേറ്റിങ്ങനെയാണ് പാടിയത്: പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, പുലർകാലത്ത് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു.
ഇന്നേറെ പ്രത്യാശയുടെ പുലർകാലം 3 മണി നേരത്ത് ഈശോയെ കണി കണ്ടുണരാൻ തന്ന ഈ മഹാഭാഗ്യത്തിന് നന്ദി. അതെ, കൈകെട്ടീശോ പിയോഫോൻ്റെ പുണ്യമാണ്. നിന്റെ കെട്ടഴിക്കാനാണ് കൈകെട്ടീശോ പിയോഫോൻ ധ്യാനകേന്ദ്രത്തിലിരിക്കുന്നത്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം ഇന്ന് നിന്റെ കെട്ടഴിക്കും. സങ്കീർത്തകൻ യെശയ്യാ 47:9-2 ഇങ്ങനെ പറയുന്നുണ്ട്, നിന്നെ മിനുക്കിയ അസ്ത്രമാക്കി ദൈവം തൻ്റെ ആവനാഴിയിൽ ഒളിപ്പിച്ചു. ദൈവം നിന്റെ നാവിനെ മൂർച്ചയേറിയ വാളാക്കി തൻ്റെ കരത്തിൻ്റെ നിഴലിൽ ഒളിപ്പിച്ചു. മകനെ, മകളെ, മറക്കരുത്. ദൈവം എന്നെയും നിന്നെയും മിനുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ആവനാഴിയിലിരിക്കാനാ, കരത്തിൻ്റെ നിഴലിൽ ഇരിക്കാനാ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് സമൃദ്ധി നൽകും, വിടുതൽ നൽകും, ആരോഗ്യം തരും, വലിയ വലിയ കൃപകൾ നൽകും. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആവനാഴിയിലിരിക്കാനാ, അഹങ്കരിക്കാനല്ല, ദൈവത്തെ മറക്കാനോ അല്ല. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിധേയപ്പെട്ട് നല്ലൊരു ദൈവ മകനായി മകളായി ജീവിക്കാനാണ്. ഒന്ന് എണ്ണിക്ക്, ഇന്ന് വരെ ദൈവം നിനക്ക് തന്ന അനുഗ്രഹങ്ങൾ പലപ്പോഴും കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ലെന്നല്ലേ നമ്മൾ പരിഭവിക്കുക. എന്തെല്ലാം കിട്ടി, കിട്ടിയതൊക്കെ നോർത്തേ. നമുക്ക് ഈ പുലർകാലത്ത് എഴുന്നേൽക്കാൻ പറ്റിയില്ലേ? അത് തന്നെയല്ലേ ഏറ്റവും വലിയ പുണ്യം. പ്രിയമക്കളെ, അതെല്ലാം ഒന്ന് എണ്ണാനുള്ള ഒരു സമയമാണിത്. ഈ സമയത്ത് നമുക്ക് നമ്മളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാൻ പോവുകയാണ്. കൈയിട്ടീശോയുടെ ഏറ്റവും പവിത്രമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് 3 നിയോഗങ്ങളാണ് ഇപ്പോൾ വയ്ക്കാൻ പോകുന്നത്. എല്ലാവരും അതിനായിട്ട് ഒരുങ്ങിക്കേ. ഇനിയും ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചുണർത്തിക്കേ. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും, ഇന്ന് നിനക്കൊരു സൗഖ്യം കിട്ടും, ഇന്ന് നിന്റെ മകന് ഒരു വിസ ശരിയാകും, ഒരു ജീവിത പങ്കാളിയെ കിട്ടും, ഒരു ഭവനം കിട്ടും. ഭയപ്പെടാതെ ഈശോ ഇന്ന് നിന്നോട് കരുണ കാണിക്കും. മുട്ടുകുത്തി നിന്നേ. തലയിൽ മുൾക്കിരീടമോ മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് താഴെ വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ട് കുത്തിക്കേ.
അത് നീ എത്രത്തോളം സഹനങ്ങൾ ഈശോടൊപ്പം നീ എടുക്കുന്നോ അത്രത്തോളം ഈശോ നിന്നെ കടാക്ഷിക്കും, അനുഗ്രഹിക്കും. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നല്ലതല്ലേ? എല്ലാവർക്കും വേണ്ടി. നമ്മളോർക്കും നമുക്കാണ് ഏറ്റവും വലിയ കുരിശെന്ന്. അങ്ങനെയല്ല. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തം, അപകടങ്ങൾ, ആപത്തുകൾ, അതിൽ എത്ര മനുഷ്യരാണ് ഇന്ന് അപ്രകാരം വേദനിക്കുന്നതെന്നറിയാമോ? അവരെയൊക്കെ നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് കൊടുക്കാം. ഈശോ പറഞ്ഞു, ഞാൻ ഈ പ്രസംഗിച്ചതെല്ലാം നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയാണ്, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്. കൈകളൊക്കെ നീട്ടിപ്പിടിച്ചേ. ഒന്നാമത്തെ നിയോഗം എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ ഒരു നോട്ടം മതിയല്ലോ ഇന്ന് നിനക്ക് നിന്റെ ജീവിതം ഇന്ന് ധന്യമാവാൻ. കരുണാർദ്രമായ ഒരു നോട്ടം. ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് കൊടുത്തേ. എല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റുചൊല്ലു. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോ നോക്ക്. ഇനി നമ്മൾ ഓരോരുത്തരുടെയും ഊഴമാണ്. ഇന്നീ പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ നിനക്ക് എന്തെല്ലാം കെട്ടുകളാണുള്ളതെന്നൊന്ന് ഓർത്തേ. പല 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 കെട്ടുകളുണ്ട്. അതായത് പല സ്വപ്നങ്ങളുണ്ട്, പലതും നടന്നിട്ടില്ല. അതിനല്ലേ കെട്ടെന്ന് പറയുന്നത്. ആ കെട്ടുകൾ ഓരോന്നെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച്. സാമ്പത്തിക കടബാധ്യത, മാരക രോഗങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, ഭയം. കുഞ്ഞുങ്ങളെ, ഇന്ന് നീ അനുഭവിക്കുന്ന ഒരു പരീക്ഷ, ഒരു ഇൻ്റർവ്യൂ, നിനക്കൊരു സ്വപ്നമുണ്ട്, ഒന്ന് വിദേശത്തേക്ക് പോകണം, ഒരു ഗവൺമെൻറ് ജോലി കിട്ടണം, ഒരു ജീവിത പങ്കാളിയെ കിട്ടണം, എന്തു ആകട്ടെ, ഈശോയുടെ കെട്ടുകളിലേക്ക് നീ ആ സ്വപ്നം ഒന്ന് വെച്ചേ. നിനക്കൊരു വീട് വേണം, വീടിൻ്റെ പണി പകുതിയായി, പൂർത്തിയായിട്ടില്ല. നിനക്ക് ഇത്തിരി സ്ഥലം വേണം, കൊടുക്ക്. സർവോപരി നിനക്കിന്ന് തമ്പുരാൻ്റെ വേലക്കാരാകണം, ശുശ്രൂഷ ചെയ്യണം. അതൊരു സ്വപ്നമാണ്. പക്ഷെ പ്രാരാബ്ദങ്ങൾ മാറാത്തത് കൊണ്ട് അത് പറ്റുന്നില്ല. അതാണോ? എന്തു ആവട്ടെ, കൊടുത്തേ, കൊടുക്ക്. ആഴമുള്ള വിശ്വാസം വേണോ? ഈശോ ഒരു ചുവട് കൂടുതൽ അടുത്ത് സ്നേഹിക്കാൻ ആഗ്രഹമുണ്ടോ? ഈശോയുടെ ശുശ്രൂഷ ചെയ്ത് അനേകരെ ദൈവരാജ്യത്തിലേക്ക് അടുപ്പിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? കൊടുക്ക്. ഈശോ നിന്നെ ഇന്ന് വിളിക്കും, നിന്നെ തൊടും. ഇപ്പോൾ തന്നെ അത് അനുഭവിച്ചറിയ ഒരു വിടുതൽ സംഭവിക്കുന്നുണ്ട്. ഈ പുലർകാലത്തേ നീ ഉണർന്നതിന് ദൈവം ഒരു സമ്മാനം നിനക്കൊരുക്കിയിട്ടുണ്ടെന്നേ. അതെ, കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ട് ആ കെട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാൻ പോവുക. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
ഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേലലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഇപ്പോഴും ഈ ദിവസങ്ങളിലും നീ അനുഭവിക്കാൻ പോകുന്നൊരു ദൈവസ്നേഹം, ഒരു ദൈവ അനുഭവം, ഒരു കെട്ടഴിയുമെന്ന് ഇപ്പോൾ തന്നെ ഒരു രോഗസൗഖ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരീരത്തിലൊന്ന് അനുഭവിച്ചറിഞ്ഞ് ഒരു മാരക രോഗം വിട്ടുപോകുക. ഇന്ന് നിന്നോട് ഡോക്ടർ പറയും കുഴപ്പമൊന്നുമില്ലെന്ന്. നന്ദി പറ. ഇന്ന് നിന്റെ കടബാധ്യത മാറും. ഇന്ന് നിന്റെ ജപ്തി പ്രശ്നം എന്നേക്കുമായിട്ടില്ലാതെയാകും. നീ ധൈര്യത്തോടെ നീ ഇന്ന് ഇൻ്റർവ്യൂവിനെ നേരിടും. നിനക്കായി ദൈവം ഒരു ജീവിത പങ്കാളി ഒരുക്കിയിട്ടുണ്ട് കുഞ്ഞെ, മറക്കണ്ട. നന്ദി പറഞ്ഞേ. നല്ലതാന്നേ ഈ പുലർകാലം. ഇത് വിശിഷ്ടമായൊരു സമയമാണ്. പക്ഷി മൃഗാദികളെന്നല്ല മറ്റു മനുഷ്യർ ഉണരുന്നുമ്പേ നീ ഉണർന്നു. എല്ലാവർക്കും സാധ്യമായൊരു കാര്യമല്ല, പക്ഷെ നീ ഉണർന്നോ, ദൈവം അനുഗ്രഹിക്കും. ഇന്നത്തെ ദിവസം അഭിഷേകത്തിൻ്റെതായിരിക്കും. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, ഈശോയെ, വരുന്ന വ്യാഴാഴ്ച രാവിലെ 9:30 തന്നെ ഞാനും എൻ്റെ കുടുംബവും PO ധ്യാന കേന്ദ്രത്തിലെത്തും. kalpetta യിലെ പുത്തൂർ വയൽ എന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന PO ധ്യാന കേന്ദ്രത്തിൽ ഞാനും എൻ്റെ കുടുംബവും എത്തും. ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും, ചെറുതോ വലുതോ, അനേക മക്കളുടെ മുമ്പിൽ അത് വിളിച്ച് പറയും. ഈശോയോട് പറ, നിന്റെ വഴികൾ ഇന്ന് തന്നെ തുറന്നിട്ടുണ്ട്, നിന്റെ എല്ലാ കെട്ടുകളും അഴിഞ്ഞിട്ടുണ്ട്. ഈശോയോട് പറ, ഞങ്ങൾ വരും, വരണം, സാക്ഷ്യപ്പെടുത്തണം. ചെറുതല്ലേ വലുത് കിട്ടട്ടെ എന്നാരും വിചാരിക്കരുത്. ഒരു ചെറിയ വിടുതൽ നിനക്കുണ്ടെങ്കിൽ വന്ന് പറയും മക്കളെ, അത് വലിയ അനുഭവമാക്കി ഈശോ മാറ്റും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. PFN ധ്യാന കേന്ദ്രത്തിൽ രാവിലെ വെളുപ്പിന് 3 മണി തൊട്ട് വൈകുന്നേരം വരെ, വീണ്ടും വെളുപ്പിന് 3 മണി തൊട്ട് പ്രാർത്ഥനയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് എഴുന്നള്ളിച്ച് വെച്ച് ഈശോയുടെ മുമ്പിൽ എല്ലാ മക്കളും അഖണ്ഡ ജപമാലയൊക്കെ ചൊല്ലി പ്രാർത്ഥനയാന്നേ. അതുകൊണ്ട് നീ വാ. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നിന്നെ കേൾക്കാൻ ഞങ്ങൾ കാതു കൂർപ്പിച്ചിരിക്കുന്നുണ്ട്. കൗൺസിലിംഗ് വ്യാഴാഴ്ച രാവിലെ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കം അല്ലേ, ഈശോയോടൊപ്പം ഇരിക്കാനായിട്ട് ഒരു ഒരുക്കം വേണം. തുടർന്ന് വചനം, പിന്നെ ഗാനം, പിന്നെ കുർബാന, പിന്നെ കൗൺസിലിംഗ്, പിന്നെ കുമ്പസാരം, സ്നേഹവിരുന്ന്, ആരാധന, കൈകെട്ടീശോടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന, നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അഭിഷേകം. അതിലേക്ക് ഞാനും എൻ്റെ കുടുംബവും വരുമെന്ന് ഈശോയോട് പറഞ്ഞേ. നിങ്ങളെ വഴി തുറക്കാൻ ഞങ്ങൾ ഇപ്പോഴേ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഉണർന്നു നിൽക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ ഒരു കെട്ട് അഴിയണം, നിങ്ങൾ സന്തോഷിക്കണം. ഈശോ നിനക്കിന്ന് അതിനുള്ള അവസരം ഒരുക്കുന്നുണ്ട്. ആ ലോൺ ഇന്ന് ശരിയാവും. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഹൃദയത്തിൽ ഇപ്പോൾ നന്ദി പറഞ്ഞിട്ട് ഒരുങ്ങിക്കോ. വ്യാഴാഴ്ച ഒരു സാക്ഷ്യവുമായിട്ട് നീ ഇവിടെ ഉണ്ടാവും. അതെ, നിന്നെയും നിന്റെ കുടുംബത്തെയും ഈ പുലർകാലം, വിശുദ്ധിയുള്ള പുലർകാലം ഈശോ അനുഗ്രഹിക്കാൻ പോവുകയാണ്. ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, മക്കളോടൊക്കെ ഒന്ന് അടുത്ത് നിന്നേ, മാതാപിതാക്കളെ ഒന്ന് സ്നേഹത്തോടെ ചേർത്ത് നിർത്തിക്കേ. അനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓരോ മക്കളെ നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ, hallelujah,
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 hallelujah, hallelujah.
hallelujah.
hallelujah.